top@eduവിലേക്ക് സ്വാഗതം. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മൂന്ന് ചോദ്യങ്ങളും അവയുടെ വിശകലനവുമാണ് ഇന്നത്തെ വീഡിയോ. 1. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശൈത്യകാലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? 1. ശൈത്യകാലത്ത് ഉത്തരേന്ത്യയിൽ പകൽ സമയത്ത് മിതമായ ചൂടും രാത്രികാലങ്ങളിൽ ശൈത്യവും അനുഭവപ്പെടുന്നു. 2. സൂര്യൻ്റെ ദക്ഷിണായന കാലത്താണ് ഇന്ത്യയിൽ ശൈത്യം അനുഭവപ്പെടുന്നത്. ഓപ്ഷൻ എ 1 മാത്രം ശരി, ഓപ്ഷൻ ബി 2 മാത്രം ശരി, ഓപ്ഷൻ സി 1ഉം 2ഉം ശരി, ഓപ്ഷൻ ഡി 1ഉം 2ഉം തെറ്റ്. ഉത്തരം ഓപ്ഷൻ സി 1ഉം 2ഉം ശരി. റിപ്പീറ്റ്. ഇന്ത്യയിൽ ശൈത്യം അനുഭവപ്പെടുന്നത് സൂര്യൻ്റെ ദക്ഷിണായന കാലത്താണ്. ശൈത്യകാലത്ത് ഉത്തരേന്ത്യയിൽ പകൽ സമയത്ത് മിതമായ ചൂട് അനുഭവപ്പെടും, രാത്രികാലങ്ങളിൽ ശൈത്യവും. രണ്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? 1. ഇന്ത്യയിലെ ഏറ്റവും വലിയ മഴക്കാലത്തിന് കാരണമാകുന്ന കാറ്റുകളാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ. 2. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെ അറബിക്കടൽ ശാഖ, ബംഗാൾ ശാഖ എന്നിങ്ങനെ രണ്ടായി തിരിക്കുന്നു. ഓപ്ഷൻ എ 1 മാത്രം ശരി, ഓപ്ഷൻ ബി 2 മാത്രം ശരി, ഓപ്ഷൻ സി 1ഉം 2ഉം തെറ്റ്, ഓപ്ഷൻ ഡി 1ഉം 2ഉം ശരി. ഉത്തരം ഓപ്ഷൻ ഡി 1ഉം 2ഉം ശരി. ഇന്ത്യയിൽ ശക്തമായ മഴയ്ക്ക് കാരണമാകുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. ഇതിന് രണ്ട് ശാഖകളുണ്ട്, അറബിക്കടൽ ശാഖയും ബംഗാൾ ശാഖയും. മൂന്നാമത്തെ ചോദ്യം, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതലായി അനുഭവപ്പെടുന്ന സംസ്ഥാനം? A Keralam, B Tamil Nadu, C Andhra Pradesh, D Gujarat. ഉത്തരം ഓപ്ഷൻ എ കേരളം. തെക്കു പടിഞ്ഞാറൻ മൺസൂണിൻ്റെ അറബിക്കടൽ ശാഖ ആദ്യമെത്തുന്നത് കേരള തീരത്താണ്. അങ്ങനെ കേരളം തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ നിന്ന് മഴ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി മാറി. മൺസൂണിൻ്റെ ഈ ശാഖ പശ്ചിമഘട്ടത്തിലൂടെ വടക്കോട്ട് നീങ്ങുകയും പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറായി തീരപ്രദേശങ്ങളിൽ മഴ പെയ്യിക്കുകയും ചെയ്യുന്നു. തെക്കു പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നും പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിൽ കൂടുതൽ മഴ ലഭിക്കുന്നില്ല. കാരണം കാറ്റ് പശ്ചിമഘട്ടത്തെ മറികടന്ന് കിഴക്കോട്ട് നീങ്ങുന്നില്ല.